കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള കപ്പൽ സർവീസ് യാഥാർത്ഥ്യമായേക്കില്ല. സർവീസ് നടത്താൻ മുന്നോട്ട് വന്ന കമ്പനിക്ക് അനുയോജ്യമായ കപ്പൽ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ചെന്നൈ ആസ്ഥാനമായ കമ്പനിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ രംഗത്തുള്ളത്. കൊച്ചി ദുബായ് സർവീസ് ആയിരുന്നു ലക്ഷ്യമിട്ടത്. കൊച്ചിയിൽ നിന്ന് ഗൾഫ് നാടുകളിലേക്ക് കപ്പൽ സർവീസ് എന്നത് പ്രവാസികളുടെ കാലങ്ങളായുള്ള സ്വപ്നമാണ്. വിമാനയാത്ര നിരക്ക് കൂടി നിൽക്കുന്നതിനാൽ കപ്പൽ യാത്രയ്ക്ക് ആളെ കിട്ടുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. 4 കമ്പനികളായിരുന്നു സേവനമൊരുക്കാൻ രംഗത്ത് വന്നത്. ഇതിൽ നിന്നാണ് ചെന്നൈ ആസ്ഥാനമായ കമ്പനിയെ തിരഞ്ഞെടുത്തത്. സർവീസ് നടത്തുന്നതിന് ആവശ്യമായ കപ്പൽ കണ്ടെത്തുന്നതിനായി ചെന്നൈ കമ്പനി വിവിധ രാജ്യങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കപ്പൽ ലഭിച്ചാൽ ഏപ്രിൽ ആദ്യ വാരത്തോടെ സർവീസ് തുടങ്ങാനാകുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. UAE Malayali നഴ്സുമാരുടെ കൂട്ടായ്മ Emirates Malayali nurses family new year bash എന്ന പേരിൽ വാർഷിക ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ഹട്ട റിലാക്സ് ഫാമിൽ വെച്ച് നടന്ന ആഘോഷം കൂട്ടായ്മ പ്രസിഡന്റ് ശ്രീ സിയാദ് കെ ജമാലുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നഴ്സുമാരുടെയും കുട്ടികളുടെയും കലാപരിപാടികളും വിനോദ മത്സരങ്ങളും നടത്തി. EMNF band സംഘടിപ്പിച്ച ക്രിസ്മസ് കരോളും മ്യൂസിക് ബാൻഡും പരിപാടിക്ക് മാറ്റുകൂട്ടി. മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാവർക്കും കൈനിറയെ സമ്മാനങ്ങളും നൽകി. ഇങ്ങനെയാണെങ്കിൽ നമുക്കിനി മീൻ പിടിക്കാൻ പോകാം. ഒറ്റ മീന് 11 കോടി രൂപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തന്നെ പോരെ. എത്ര കഷ്ടപ്പാട് സഹിച്ചാണെങ്കിലും മത്സ്യബന്ധനത്തിന് പോയാൽ കോടീശ്വരനാകാം എന്ന് തെളിയിക്കുന്നതാണ് ഈ വാർത്ത. എന്നാൽ മീൻ പിടിക്കാൻ പോകുമ്പോൾ വലയും മറ്റ് സാമഗ്രികളും മാത്രം മതിയാകില്ല, അല്പം ഭാഗ്യം കൂടി വേണമെന്ന് മാത്രം. ജപ്പാനിൽ പുതുവത്സരത്തോടനുബന്ധിച്ച് നടന്ന ലേലത്തിലാണ് ഇത്രയും ഭീമമായ വിലക്ക് ലേലം നടന്നത്. ബ്ലൂഫിൻ ഇനത്തിൽപ്പെട്ട ചൂരയാണ് 1 മില്യൺ ഡോളറിന് വിറ്റുപോയത്. ജപ്പാൻ തലസ്ഥാനമായ ടോക്കിയോയിലെ മത്സ്യ മാർക്കറ്റിലാണ് അസാധാരണ വിലയ്ക്ക് ട്യൂണ മീൻ വിൽപ്പന നടന്നത്. മെൽബണിൽ നിന്ന് അബുദാബിയിലേക്ക് പുറപ്പെട്ട ഇത്തിഹാദ് എയർവേസ് വിമാനം ടേക്ക് ഓഫിനിടെ ടയറുകൾ പൊട്ടിയതിനെ തുടർന്ന് യാത്ര റദ്ദാക്കി. 271 യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് ഇത്തിഹാദ് എയർവേസ് അറിയിച്ചു. വിമാനത്തിന് തീപിടിച്ചിട്ടില്ലെന്നും 2 ടയറുകൾ പൊട്ടുക മാത്രമാണെന്ന് ചെയ്തതെന്നും അധികൃതർ വ്യക്തമാക്കി. മുഴുവൻ യാത്രക്കാരെയും ജീവനക്കാരെയും സുരക്ഷിതമായി താഴേക്കിറക്കി. കെട്ടിടങ്ങൾക്ക് റേറ്റിംഗ് നോക്കി വാടക നിശ്ചയിക്കുന്ന പുതിയ സ്മാർട്ട് റെന്റൽ ഇൻഡെക്സ് ദുബായിൽ വാടക വർധനവ് ചർച്ച ചെയ്യുന്നതിനുള്ള ഒരു ഉപാധിയായി മാറുന്നു. ഒരു മികച്ച വാടക പ്രക്രിയ സാധ്യമാക്കുന്നതിനെയാണ് ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് ഈ സൂചിക അവതരിപ്പിച്ചത്. അനുവദനീയമായ വാടക വർധനവിനെ സ്വാധീനിച്ച് 60-ലധികം മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് ഇൻഡെക്സ് റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെ 1 മുതൽ 5 വരെ നക്ഷത്രങ്ങൾ നൽകി തരംതിരിക്കുന്നത്. വാടകക്കാർക്ക് ഈ പുതിയ സംവിധാനം ഇതിനോടകം തന്നെ ഒരു മാറ്റം സൃഷ്ടിച്ചിട്ടുണ്ട്. സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികളുടെ രേഖ നിർദ്ദിഷ്ട മാനദണ്ഡ പ്രകാരമുള്ള ഡേറ്റയായി സൂക്ഷിക്കണമെന്ന് അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് അറിയിച്ചു. അക്കാഡമിക് പുരോഗതിക്ക് പുറമെ കുട്ടികളുടെ ആരോഗ്യ വിവരങ്ങളും പെരുമാറ്റ രീതികളും ഉൾപ്പെടുത്തണം. പൊതുവായ വിവരങ്ങൾ കുറഞ്ഞത് 5 വർഷത്തേക്കും ബിരുദരേഖകൾ സ്ഥിരമായി സൂക്ഷിക്കണമെന്നും അഡക് നിർദ്ദേശിച്ചു.